ഹലോ ഗായ്സ്, അപ്പം welcome back to my channel. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്, കാരണം ഇന്ന് എനിക്ക് കുറച്ച് പണിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചാൽ നിങ്ങളെയും കൂടെ കാണിക്കാം, എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മടിയുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. അപ്പോൾ കുറച്ചൊന്ന് ഞാനൊന്ന് ഓക്കെ ആയപ്പോഴത്തേക്കും ഞാനങ്ങനെ വീഡിയോ എടുക്കാം എന്നുള്ളൊരു മൂഡിൽ ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയായി. നാളെ രാത്രി 2 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. വെളുപ്പിനെ പോകണം. നാളെ എല്ലാവരും വരും. നാളെ തിരക്കായിരിക്കും. ഇനിയിപ്പം ഇന്ന് സത്യം പറഞ്ഞാ എന്നെ കണ്ടോ കണ്ടോ, ചത്ത കോഴിയെ പോലെ ഇരിക്കുകയാണ്, ചത്ത കോഴിയെ പോലെ. കാരണം ഇന്നലെ മിനന്നാന്ന് ഞാൻ പൊങ്ങിയിട്ടില്ല. അത്ര ജലദോഷവും ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് ഇന്നലെയൊക്കെ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഇന്നലെ ഒന്നും ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഈ സമയത്തൊക്കെ ഞാൻ ചത്തുറക്കം, നോമ്പും എല്ലാം കൂടെ ആയി. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ അലർജി ഉള്ളതുകൊണ്ട് പൊടി വഴിയേ പോയാൽ മതി, കയറി പിടിച്ചോളൂ എൻ്റെ മൂക്ക്. എന്നിട്ട് തുമ്മലായി, പിന്നെ അത് ജലദോഷമായി, ശ്വാസം മുട്ടലായി, അങ്ങനെ സീനൊക്കെ ആയിരുന്നു. എന്നിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ കാണിച്ച് നൈറ്റൊന്നും ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഇന്നാണൊന്ന് ഫൈനായത്. ഒരു സാധനവും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, കൊണ്ടുപോകേണ്ട ഒരു സാധനവും പെട്ടിരിക്കുവാണ്. ഇനി നാളെ ആകുമ്പോഴത്തേക്ക് കൊറോണ മതിയായിരുന്നു, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചത്ത കോഴിയെ പോലെ ഇങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പം നാളെ ഇവിടെ ആൾക്കാരൊക്കെ വരും, അൻഷാന്റെ വീട്ടിൽ നിന്നും ആൾക്കാരും കസിൻസും ഒക്കെ ഉണ്ടാവും. ഇന്ന് വൈകുന്നേരം വരും. അപ്പോൾ ഇന്നിപ്പം കുറച്ചൊന്ന് ഓക്കെ ആയപ്പോൾ പുറത്തിറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. മേടിക്കാന്ന് വിചാരിച്ച് നിന്നപ്പോഴത്തേക്കും മഴ. ഐശ്വര്യ നോയിക്കോണേ. ഇനിയിപ്പം ഇപ്പൊ ഒരു 3 മണി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞ് നോമ്പുറേൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ സെറ്റാക്കാനുണ്ട്, ഉമ്മി സെറ്റാക്കുന്ന. അപ്പൊ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങണം. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. എനിക്ക് ഇന്നലെ വയ്യാനോണ്ട് ഇവിടെ ഇറങ്ങിയില്ല, അതുകൊണ്ട് പോയി പോയി മേടിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് മേടിച്ച് കഴിഞ്ഞിട്ട് വേണം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ. അപ്പോൾ മഴയുണ്ട് ഗൈസ്. ഇന്നാണൊന്ന് മഴ പെയ്തത്. നല്ല ചൂട്, മഴ പെയ്യുന്നെങ്കിലും ചൂടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് രാവിലെ ചക്കയൊക്കെ വന്ന് ചക്കയൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകണം. അവിടെ നിന്ന് മേളിൽ നിന്നുള്ള ഓർഡറാണ്. അൻഷാദ് വിളിച്ചിട്ട് ചക്ക കൊണ്ടുവരണം, മാങ്ങ കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം ഓരോന്നായിട്ട് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കണം. അപ്പൊ നാളെ ഇൻഷാല്ല രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. വെളുപ്പിനെ 4 മണിക്ക് എയർപോർട്ടിൽ കയറണം. വെളുപ്പിനെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ കസിൻസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് പോകണം. പിന്നെ അവളുമാരെ ഇവിടെ നിർത്തിയിട്ട് പോകുന്നൊരു വിഷമമുണ്ട്. പിന്നെ അവരെല്ലാം ഉള്ളത് കൊണ്ട് സെറ്റ് ആയിക്കോളും, എക്സാം ഒക്കെ അല്ലേ. കണ്ണിമാങ്ങ കൊണ്ടുവച്ചിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി അച്ചാറിട്ട് കൊണ്ടുപോകണം. പിന്നെ അതുപോലെ തന്നെ നാളെ ഇനിയിപ്പോൾ എല്ലാവരും കാണും. നാളെ ഇനിയിപ്പോൾ അൻഷാൻ്റെ വീട്ടിൽ നിന്നും ഒക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നാളെ കുറച്ച് തിരക്കായിരിക്കും.
അപ്പോൾ ഇന്ന് ഉള്ള ടൈമിൽ ഇന്നും കൂടെ പോയി ബാക്കി സാധനങ്ങളും കൂടെ മേടിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ കാരണം നാളെ ഒന്നിനും ഇറങ്ങാൻ പറ്റില്ല, ആരെങ്കിലും ഒക്കെ ഉള്ളത് കാരണം ഇവിടെ ആൾക്കാർ കാണും. അപ്പം നാളെ ഒന്നിനും ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം ഇന്നീ ഉള്ളൊരു ദിവസം കൊണ്ട് സാധനങ്ങളൊക്കെ പെൻഡിങ് ഉള്ളത് മേടിച്ച് തീർക്കണം. എന്നിട്ട് പാക്കിങ് തുടങ്ങണം. എല്ലാം സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ചക്കയൊക്കെ
മാങ്ങ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നിറച്ച് കണ്ണി മാങ്ങായാണ് ഗൈസ്. ഇതിൽ പഴുത്തതും ഉണ്ടെന്ന് തോന്നുന്നു, കാരണം നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതെല്ലാം തട്ടിയിട്ട് നോക്കണം, എന്നിട്ട് അതിന് പറ്റുന്ന അച്ചാറിടണം. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൊറിയർ വന്നിട്ടുണ്ട്, ഞാൻ എൻ്റെ വീഡിയോസ് എടുക്കണം. പിന്നെ കണ്ടില്ലേ, ഒന്നും പാക്ക് ചെയ്തിട്ടില്ല, എല്ലാം കാലി. ഇനി ഇതെല്ലാം ഫില്ല് ചെയ്യണം, സെറ്റാക്കണം. ചക്ക ഗൈസ്, ചക്ക ചക്ക കിട്ടാനില്ല, ചക്ക കിട്ടാനില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ടൈമായപ്പോൾ ചക്ക സെറ്റായിട്ടുണ്ട്. നല്ല പഴുത്ത പച്ച ചക്കയും കൂടെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമുക്ക് തൽക്കാലം പച്ച ഇല്ല, പഴുത്തത് കുറച്ച് മുറിച്ച് ജ്യൂസ് അടിക്കാനൊക്കെ എടുത്ത്. ഇനിയിപ്പോൾ ബാക്കി കട്ട് ചെയ്ത് സെറ്റാക്കി കൊണ്ടുപോകാൻ വേണ്ടി പാക്ക് ചെയ്യണം. അങ്ങനെ
ഇവിടെ ഒരാൾ നല്ല ബിസിയാണ് കേട്ടോ, മത്തി വെട്ടിക്കൊണ്ടിരിക്കുന്ന ഗൈസിനെ അത് ക്ലീനാക്കി സെറ്റാക്കിയിട്ട് നാളെ അച്ചാറിടണം രാവിലെ. അപ്പം ഉമ്മയുടെ പണി നടക്കട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അങ്ങനെ ഒരാവിയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നോമ്പുറക്കേണ്ട സമയമായി. തൊണ്ടയൊക്കെ പോയിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒന്നും കഴിക്കാൻ നിന്നില്ല. കഞ്ഞിയും അച്ചാറും കൂടെ കുടിച്ച് നേരെ റെഡിയായി കടയിൽ പോകണം, സാധനങ്ങളൊക്കെ മേടിക്കണം.
അപ്പോൾ ഗൈസ്, നമ്മൾ പുറത്തോട്ട് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ പോയിട്ട് വരാമെന്ന് വെച്ച്, കാരണം ലേറ്റായി, ഒരു 4-5 മണിക്ക് പോയിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് പോയത് കാരണം അപ്പം ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം നോമ്പുറയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 7, 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം പോയിട്ട് അത്യാവശ്യം സാധനങ്ങൾ മേടിച്ചിട്ട് വരണം. സംസാരിച്ച് താമസിപ്പിക്കുന്നില്ല, ഓൾറെഡി ലേറ്റായി. മഴയും ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് പിന്നെ മഴയും എല്ലാം നിന്ന് ഒന്ന് ഓക്കെ ആയത്. അപ്പം എന്തായാലും
അപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഉമ്മീനെ ഞാൻ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ഉമ്മി വന്ന് ഫസ്റ്റ് ഞാൻ ഉമ്മിക്ക് ഷോളും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കയറണമായിരുന്നു.
ഉമ്മിക്ക് ആദ്യം ഷോൾ എടുക്കണം.
അങ്ങനെ അവിടെ പോയി ഒരു 2-3 ഷോളൊക്കെ എടുത്ത് ഉമ്മി ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം പുള്ളിക്കാരിക്ക് ഷോളൊന്നും നോക്കിയിട്ട് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ കുറേ ഇരുന്ന് നോക്കി കുറേ ട്രയൽ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ഷോള് സെറ്റായി. ഞാനൊരു ബ്ലാക്ക് ഷോളും എടുത്ത് പിന്നെ ബില്ല് ചെയ്യാൻ നിൽക്കുവാണ്. അങ്ങനെ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ ലേഡീസ് സ്റ്റോറിലോട്ട് പോകണം. ഷാളൊന്ന് സെറ്റായി കിട്ടാനായിട്ട് കുറച്ച് അത്യാവശ്യം നേരം എടുത്ത് അങ്ങനെ ഇവിടെ കുറച്ച് ടൈം അധികം പോയി.
നല്ല രസമുണ്ട് ഉമ്മി ഇതിൽ.
അങ്ങനെ ഞങ്ങൾ വേഗം ഇറങ്ങി അവിടുന്ന്. ഇപ്പോൾ വണ്ടി എടുത്ത് നേരെ പോണത് പർപ്പിളിലോട്ടാണ്. അവിടെ അത്യാവശ്യം ആക്സസറീസും സാധനങ്ങളും നല്ല കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്. ഇവിടെയാണ് ഞാൻ കൂടുതലും വരാറ്.
അങ്ങനെ ഞാനൊരു ചെയിൻ നോക്കാന്ന് വെച്ച് ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാനൊരു വള സെറ്റാക്കാന്ന് പറഞ്ഞ് റോസ് ഗോൾഡിൻ്റെ വള നോക്കുന്നുണ്ട്. അങ്ങനെ അതും സ്റ്റഡും കാര്യങ്ങളും ചെറിയ ചെറിയ പീക്രി പീക്രി ഐറ്റംസൊക്കെ എടുത്ത് നേരെ ഐലൈനർ സെക്ഷനിലോട്ടാണ് പോയത്. അപ്പോൾ ലാക്മേയുടെ പുതിയതിരിക്കുന്നു, എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ എടുത്തില്ല. പിന്നെ ഡാസ്ലർ എടുത്ത്, ഡാസ്ലർ എടുത്തപ്പോൾ ആ ചേച്ചി പറഞ്ഞു മോളെ മെബിലൈൻ്റെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെടുത്ത്. അത് അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ മെബിലൈൻ്റെ, പിന്നെ നല്ല ബ്രാൻഡാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ അതെടുത്ത്. അങ്ങനെ പിന്നെ വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലിങ്ങിലോട്ട് പോകുവാണ്. അപ്പം ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നേരെ നമുക്കിതൊക്കെ പോയി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ പതിവ് തെറ്റിക്കണ്ടെന്ന് വെച്ച് വേഗം സുഡിയോയിലോട്ടൊന്ന് പോയി. പെർഫ്യൂമോ എന്തോ എടുക്കണമെന്നും ഇങ്ങനെ പറഞ്ഞായിരുന്നു. അങ്ങനെ വേഗം സുഡിയോയിൽ ചെന്ന് അപ്പം തന്നെ ഇറങ്ങി കേട്ടോ സാധനം എടുത്ത്.
അത് ഞാൻ എനിക്ക് എടുക്കാന്ന് പറഞ്ഞ് നോക്കിയത്, പക്ഷേ
അങ്ങനെ അവിടെ നിന്ന് ബില്ലടിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും സുഡിയോ ക്ലോസിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഒരു 9:30 ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം ഇറങ്ങി കുറച്ച് പാലും സാധനങ്ങളൊക്കെ മേടിച്ച് ആ വഴിയാണ് നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടത്. അപ്പോൾ ഗൈസ് പരിപാടികളൊക്കെ കഴിഞ്ഞ്
ഇനി
ചെന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ ഗൈസ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് ബാക്കി നാളെ.
പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടെ ഉണ്ട്. അതിനും ബാക്കി നാളത്തേക്കാണ്. അപ്പോൾ ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളു. അപ്പം ഇനിയിപ്പം നാളെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കിടക്കുന്നു. അപ്പം ഇന്ന് ഇത്ര ഉള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. ഞാനപ്പോൾ ഒന്ന് ജസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം എല്ലാം കഴിഞ്ഞൊരു ഇപ്പം 12 മണിയായിട്ടുണ്ട് ഗൈസ്. ഇനി ഫുഡ് കഴിക്കണം, കിടക്കണം, നാളെ നേരത്തെ എണീക്കണം, പണിയുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ച് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇനി നാളത്തേക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.